Qui disceris Paraclitus, donum Dei Altissimi, fons vivus ignis caritas, et spiritualis unxi.
എന്താണ് ഇസ്രായേൽ ജനം കർത്താവിൻ്റെ സന്നിധിയിൽ ആരാഞ്ഞത്? എ. കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് പോകേണ്ടതെന്ന്. ബി. എവിടെയാണ് തങ്ങൾ പോകേണ്ടതെന്ന്. സി. ആരാണ് തങ്ങളോട് കൂടെ വരേണ്ടതെന്ന്. ഉത്തരം: കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് പോകേണ്ടതെന്ന്. കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് പോകേണ്ടതെന്ന് ആരാണ് കർത്താവിനോട് ആരാഞ്ഞത്? എ. യൂദ, ബി. ഇസ്രായേൽ ജനം, സി. കാനാന്യർ. ഉത്തരം: ഇസ്രായേൽ ജനം. ആരുടെ മരണത്തിനു ശേഷമാണ് കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യാൻ ഇസ്രായേൽ ജനം കർത്താവിൻ്റെ സന്നിധിയിൽ ആരാഞ്ഞത്? എ. അഹറോന്റെ മരണത്തിനു ശേഷം, ബി. ജോഷുവായുടെ മരണത്തിനു ശേഷം, സി. യൂദായുടെ മരണത്തിനു ശേഷം. ഉത്തരം: ജോഷുവായുടെ മരണത്തിനു ശേഷം. കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യാൻ പോകാൻ ഇസ്രായേൽ ജനം ആരോടാണ് അനുവാദം ആരാഞ്ഞത്? എ. മോശയോട്, ബി. അഹറോനോട്, സി. കർത്താവിനോട്. ഉത്തരം: കർത്താവിനോട്. ആര് ആദ്യം പോകട്ടെ എന്നാണ് കർത്താവ് പറഞ്ഞത്? എ. മോശ, ബി. യൂദ, സി. ജോഷുവ. ഉത്തരം: യൂദ. കർത്താവ് എന്താണ് യൂദായ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തത്? എ. യൂദായുടെ സഹോദരനെ, ബി. ആ ദേശം, സി. സൈനിക നിരകൾ. ഉത്തരം: ആ ദേശം. ന്യായാധിപന്മാർ എന്ന പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ തലക്കെട്ട് ഏത്? എ. കാനാൻ ദേശം, ബി. യോനായും ശിമയോനും, സി. കാനാൻ ദേശത്തെ വിജാതീയർ. ഉത്തരം: കാനാൻ ദേശത്തെ വിജാതീയർ. ആരോട് പോരാടാമെന്നാണ് യൂദ തൻ്റെ സഹോദരനായ ശിമയോനോട് പറഞ്ഞത്? എ. ജെറുസലേമിനോട് പോരാടാമെന്ന്, ബി. പെരീസ്യരോട് പോരാടാമെന്ന്, സി. കനാന്യരോട് പോരാടാമെന്ന്. ഉത്തരം: കനാന്യരോട് പോരാടാമെന്ന്.
ശിമെയോൻ അവനോടുകൂടെ പുറപ്പെട്ടു. തെറ്റോ ശരിയോ എന്ന് പറയുക. എ ശരി, ബി തെറ്റ്, സി ഇവ രണ്ടുമല്ല. ഉത്തരം ശരി. ശിമെയോൻ ആരുടെ കൂടെയാണ് യുദ്ധത്തിന് പുറപ്പെട്ടത്? എ മോശയുടെ കൂടെ, ബി ജോഷുവയുടെ കൂടെ, സി യൂദായുടെ കൂടെ. ഉത്തരം യൂദായുടെ കൂടെ. യൂദാ എന്താണ് ശിമെയോനോട് പറഞ്ഞത്? എ തന്നോടുകൂടെ യുദ്ധത്തിന് വരണമെന്ന്. ബി തനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പ്രദേശത്തേക്ക് തന്നോടുകൂടെ വരണമെന്ന്. സി തനിക്ക് മുൻപേ യുദ്ധത്തിന് പോകണമെന്ന്. ഉത്തരം തനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പ്രദേശത്തേക്ക് തന്നോടുകൂടെ വരണമെന്ന്. ആരാണ് ശിമെയോന്റെ സഹോദരൻ? എ യൂദ, ബി മോശ, സി ജോഷുവ. ഉത്തരം യൂദ. ആരാണ് കനാന്യരെയും ഫരിസേയരെയും യൂദായുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തത്? എ മോശ, ബി അഹറോൻ, സി ദൈവം. ഉത്തരം ദൈവം. എത്ര പേരെയാണ് യൂദായും ശിമെയോനും യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയത്? എ 20,000, ബി 10,000, സി 5000. ഉത്തരം 10,000. എവിടെ വച്ചാണ് അവർ കനാന്യരെയും ഫരിസേയരെയും യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയത്? എ ബെസേക്കിൽ വെച്ച്, ബി കാനായിൽ വെച്ച്, സി ജെറുസലേമിൽ വെച്ച്. ഉത്തരം ബെസേക്കിൽ വെച്ച്. ബെസേക്കിൽ വെച്ച് യൂദായും ശിമെയോനും ആരോടാണ് യുദ്ധം ചെയ്തത്? എ ശെശായിയോട്, ബി അദോണി ബെസേക്കിനോട്, സി തൽമായിയോട്. ഉത്തരം അദോണി ബെസേക്കിനോട്. അദോണി ബെസേക്കിനെ പിന്തുടർന്ന് യൂദായും ശിമെയോനും എന്താണ് ചെയ്തത്? എ അവനെ പിടിച്ച് കൈകാലുകളുടെ പെരുവിരൽ മുറിച്ചു കളഞ്ഞു. ബി അവനെ തലമുണ്ഡനം ചെയ്തു. സി അവനെ കൊന്നുകളഞ്ഞു. ഉത്തരം അവനെ പിടിച്ച് കൈകാലുകളുടെ പെരുവിരൽ മുറിച്ചു കളഞ്ഞു. എവിടേക്കാണ് അദോണി ബെസേക്കിനെ കൊണ്ടുവന്നത്? എ ബസാക്കിലേക്ക്, ബി ഹെബ്രോണിലേക്ക്, സി ജെറുസലേമിലേക്ക്. ഉത്തരം ജെറുസലേമിലേക്ക്.
എവിടെ വെച്ചാണ് അദോണിബെസേക്ക് മരിച്ചത്? എ. ജെറുസലേമിൽ വെച്ച്, ബി. ബസാക്കിൽ വെച്ച്, സി. ഹെബ്രോണിൽ വെച്ച്. ഉത്തരം ജെറുസലേമിൽ വച്ച്. ജെറുസലേമിനെതിരെ യുദ്ധം ചെയ്തത് ആരാണ്? എ. യൂദാഗോത്രം, ബി. ജോസഫിൻ ഗോത്രം, സി. ബെഞ്ചമിൻ ഗോത്രം. ഉത്തരം യൂദാഗോത്രം. യൂദാഗോത്രക്കാർ ജെറുസലേം നിവാസികളെ എന്താണ് ചെയ്തത്? എ. നാടുകടത്തി, ബി. വാളിനിരയാക്കുകയും നഗരത്തിന് തീവയ്ക്കുകയും ചെയ്തു, സി. വാളിനിരയാക്കി. ഉത്തരം വാളിനിരയാക്കുകയും നഗരത്തിന് തീവയ്ക്കുകയും ചെയ്തു. എവിടെ താമസിച്ചിരുന്ന കനാന്യരോടാണ് യൂദയായും ശിമെയോനും യുദ്ധം ചെയ്തത്? എ. ഹെബ്രോണിൽ, ബി. ജെറുസലേമിൽ, സി. ബസാക്കിൽ. ഉത്തരം ഹെബ്രോണിൽ. ജെറുസലേമിനെതിരായി യുദ്ധം ചെയ്തതിനു ശേഷം യൂദാഗോത്രം വേറെ ആരോടാണ് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടത്? എ. നെഗേബിലെ കനാന്യരോട്, ബി. ഹെബ്രോണിലെ കനാന്യരോട്, സി. ദബീർ ദേശക്കാരോട്. ഉത്തരം നെഗേബിലെ കനാന്യരോട്. ഹെബ്രോൺ പണ്ട് ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? A. Kiriath Arba, B. Kiriath Sepher, C. Kiriath. ഉത്തരം കിരിയാത്ത് അർബ. ദബീർ ദേശം പണ്ട് ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? A. Kiriath Arba, B. Kiriath Sepher, C. Kiriath. ഉത്തരം കിരിയാത്ത് സേഫർ. കിരിയാത്ത് സേഫർ ആക്രമിച്ച് കീഴടക്കുന്നവന് തൻ്റെ മകൾ അക്സായെ ഭാര്യയായി നൽകുമെന്ന് ആരാണ് വാഗ്ദാനം ചെയ്തത്? A. Kenaz, B. Caleb, C. Othniel. ഉത്തരം കാലേബ്. കാലേബിൻ്റെ മകളായ അക്സ ആരോടാണ് തൻ്റെ പിതാവിൽ നിന്ന് ഒരു വയൽ ആവശ്യപ്പെടാൻ നിർബന്ധിച്ചത്? എ. കെനാസിനോട്, ബി. ഒത്നിയേലിനോട്, സി. ശിമെയോനോട്. ഉത്തരം ഒത്നിയേലിനോട്. അക്സ എന്താണ് ഒത്നിയേലിനോട് അവളുടെ പിതാവിനോട് ആവശ്യപ്പെടാൻ നിർബന്ധിച്ചത്? എ. നീർച്ചാലുകൾ, ബി. വയൽ, സി. അരുവികൾ. ഉത്തരം വയൽ.
അക്സയോട് കലേബ് എന്താണ് ചോദിച്ചത്? എ. നീ എന്താണ് ആഗ്രഹിക്കുന്നത്? ബി. നീ എവിടെയാണ് പോകുന്നത്? സി. നീ ആരെയാണ് അന്വേഷിക്കുന്നത്? ഉത്തരം: നീ എന്താണ് ആഗ്രഹിക്കുന്നത്? കലേബ് തന്റെ മകളായ അക്സയ്ക്ക് എന്താണ് വിട്ടുകൊടുത്തത്? എ. പൂന്തോപ്പുകൾ, ബി. ആടയാഭരണങ്ങൾ, സി. മലയിലും താഴ്വരയിലും നീർച്ചാലുകൾ. ഉത്തരം: മലയിലും താഴ്വരയിലും നീർച്ചാലുകൾ. ആരാണ് മോശയുടെ അമ്മായിയപ്പൻ? എ. ഒത്നിയേൽ, ബി. കലേബ്, സി. കേന്യർ. ഉത്തരം: കേന്യൻ. എന്തുകൊണ്ടാണ് താഴ്വര നിവാസികളെ യൂദായ്ക്ക് തുരത്താൻ കഴിയാതിരുന്നത്? എ. അവർക്ക് അനേകം പടയാളികൾ ഉണ്ടായിരുന്നതിനാൽ. ബി. അവർക്ക് ഇരുമ്പ് രഥങ്ങൾ ഉണ്ടായിരുന്നതിനാൽ. സി. അവരുടെ കൂടെ തിന്മയുടെ ശക്തി ഉണ്ടായിരുന്നതിനാൽ. ഉത്തരം: അവർക്ക് ഇരുമ്പ് രഥങ്ങൾ ഉണ്ടായിരുന്നതിനാൽ. ഹെബ്രോൻ ആർക്കാണ് കൊടുത്തത്? A. Kenaz, B. Othniel, C. Caleb. ഉത്തരം: കലേബ്. താഴ്വര നിവാസികൾക്ക് എന്താണ് ഉണ്ടായിരുന്നത്? എ. ഇരുമ്പ് രഥങ്ങൾ, ബി. ഒട്ടേറെ പടയാളികൾ, സി. സൈനിക ഉപകരണങ്ങൾ. ഉത്തരം: ഇരുമ്പ് രഥങ്ങൾ. കർത്താവ് ആരുടെ കൂടെയാണ് ഉണ്ടായിരുന്നത്? എ. യൂദ, ബി. ജോസഫിന്റെ ഗോത്രം, സി. ഒത്നിയേൽ. ഉത്തരം: ജോസഫിന്റെ ഗോത്രം. ജെറുസലേം നിവാസികളായ ജബൂസ്യരെ ആരാണ് പുറത്താക്കാതിരുന്നത്? എ. ഇസ്രായേൽക്കാർ, ബി. കനാന്യർ, സി. ബെഞ്ചമിന്റെ ഗോത്രക്കാർ. ഉത്തരം: ബെഞ്ചമിന്റെ ഗോത്രക്കാർ. ആരാണ് ഇന്നും ബെഞ്ചമിൻ ഗോത്രക്കാരോടൊപ്പം ജെറുസലേമിൽ താമസിക്കുന്നത്? എ. കനാന്യർ, ബി. ഇസ്രായേൽക്കാർ, സി. ജബൂസ്യർ. ഉത്തരം: ജബൂസ്യർ. ഗെസെർ നിവാസികളായ കനാന്യരെ ആരാണ് പുറത്താക്കാതിരുന്നത്? എ. ജോസഫിൻ ഗോത്രം, ബി. യൂദാ ഗോത്രം, സി. എഫ്രായിം ഗോത്രം. ഉത്തരം: എഫ്രായിം ഗോത്രം. ജോസഫിന്റെ ഗോത്രം ബേഥേലിനെതിരെ പുറപ്പെട്ടപ്പോൾ ആരാണ് അവരുടെ കൂടെ ഉണ്ടായിരുന്നത്? എ. മോശ, ബി. ജോഷുവ, സി. കർത്താവ്. ഉത്തരം: കർത്താവ്. ബേഥേൽ ഒറ്റുനോക്കാൻ ആളയച്ചത് ആരാണ്?
എ. ജോസഫിന്റെ ഗോത്രം, ബി. ഇസ്രായേൽക്കാർ, സി. ജബൂസ്യർ. ഉത്തരം ജോസഫിന്റെ ഗോത്രം. ലൂസ് എന്ന് അറിയപ്പെടുന്ന നഗരം ഏത്? A. Nineveh, B. Jerusalem, C. Bethel. ഉത്തരം ബഥേൽ. ആരെയാണ് ചാരന്മാർ കണ്ടത്? എ. ഒരാൾ അവർക്ക് നേരെ വരുന്നത്, ബി. നഗരത്തിൽ നിന്ന് ഒരാൾ വെളിയിലേക്ക് വരുന്നത്, സി. അവർക്ക് പരിചയമുള്ള ഒരാളെ. ഉത്തരം നഗരത്തിൽ നിന്ന് ഒരാൾ വെളിയിലേക്ക് വരുന്നത്. നഗരത്തിൽ നിന്നും ഒരാൾ വെളിയിലേക്ക് വരുന്നത് ആരാണ് കണ്ടത്? എ. ചാരന്മാർ, ബി. കനാന്യർ, സി. ജബൂസ്യർ. ഉത്തരം ചാരന്മാർ. നഗരത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്താൽ അവന് എന്താണ് പ്രതിഫലം കിട്ടുന്നത്? എ. അവനെ സഹായിക്കും, ബി. അവനോട് ദയാപൂർവം വർത്തിക്കും, സി. അവന് പണം നൽകി സഹായിക്കും. ഉത്തരം അവനോട് ദയാപൂർവം വർത്തിക്കും. ന്യായാധിപന്മാർ 1:25-ൽ ആരാണ് നഗരത്തെ വാളിനിരയാക്കിയത്? എ. ജെറുസലേംകാർ, ബി. ഇസ്രായേൽക്കാർ, സി. ജോസഫിന്റെ ഗോത്രക്കാർ. ഉത്തരം ജോസഫിന്റെ ഗോത്രക്കാർ. ന്യായാധിപന്മാർ എന്ന പുസ്തകം ഒന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? എ. 34 വാക്യങ്ങൾ, ബി. 36 വാക്യങ്ങൾ, സി. 35 വാക്യങ്ങൾ. ഉത്തരം 36 വാക്യങ്ങൾ. ആരെക്കൊണ്ടാണ് ഇസ്രായേൽക്കാർ അടിമവേല ചെയ്യിപ്പിച്ചത്? എ. ഹിത്യരെ, ബി. കാനാൻകാരെ, സി. ചാരന്മാരെ. ഉത്തരം കാനാൻകാരെ. അക്കോ, സീദോൻ, അഹ്ലബാഗ്, അക്ലീബ്, ഹെർബ, ആഫീക്ക്, റഹോബ് ഇവിടങ്ങളിലെ നിവാസികളെ ആരാണ് പുറത്താക്കാതിരുന്നത്? എ. യൂദ, ബി. അഹറോൻ, സി. ആഷേർ. ഉത്തരം ആഷേർ. ആഷേർ ഗോത്രക്കാർ ആരുടെ ഇടയിലാണ് ജീവിച്ചത്? എ. എഫ്രായിംകാരുടെ ഇടയിൽ, ബി. കാനാന്യരുടെ ഇടയിൽ, സി. പെരീസ്യരുടെ ഇടയിൽ. ഉത്തരം കാനാന്യരുടെ ഇടയിൽ.
ആരാണ് ദാൻ ഗോത്രത്തെ മലമ്പ്രദേശത്തേക്ക് തള്ളിവിട്ടത്? എ അമോര്യർ, ബി കനാന്യർ, സി പെരീസ്യർ. ഉത്തരം അമോര്യർ. ആരാണ് അമോര്യരെ അടിമകളാക്കിയത്? എ ദാൻ ഗോത്രം, ബി ജോസഫിന്റെ ഗോത്രം, സി നഫ്താലി ഗോത്രം. ഉത്തരം ജോസഫിന്റെ ഗോത്രം. അമോര്യരുടെ അതിർത്തി എവിടം മുതൽ എവിടം വരെ ആയിരുന്നു? എ സേല മുതൽ അക്രാബിം അവസാനിക്കുന്നതുവരെ, ബി സേല മുതൽ അക്രാബിം വരെ, സി സേല മുതൽ മുകളിലേക്ക് അക്രാബിം കയറ്റം വരെ. ഉത്തരം സേല മുതൽ മുകളിലേക്ക് അക്രാബിം കയറ്റം വരെ.